രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സമ്പൂർണ്ണ രാമായണത്തിൻ്റെ ആ കഥ വരുന്ന രീതിയിലാണ് നമ്മൾ പാടുന്നത്. അതായത് പുണർതം നാളിൽ ശ്രീരാമൻ ജനിച്ചു. അതിനുശേഷം വിശ്വാമിത്രൻ്റെ ആഗ്രഹത്തിന് വേണ്ടി വിശ്വാമിത്രൻ്റെ നിർദ്ദേശപ്രകാരം കാനനത്തിലേക്ക് പോകുന്നു. അവിടെ ഒരുപാട് നിശാചരന്മാരെയും രാക്ഷസന്മാരെയൊക്കെ വധിക്കുന്നുണ്ടെങ്കിലും ആദ്യമായിട്ട് ശ്രീരാമൻ വധിക്കുന്ന ഒരു രാക്ഷസി എന്ന് പറയുന്നത് താടകയാണ്. ആ താടകയെ വധിക്കുന്ന കാര്യമാണ് നമ്മളിവിടെ അതുമാനം പറയുന്നുള്ളൂ. അങ്ങനെ താടകയെ വധിച്ച് ആ വിശ്വാമിത്രൻ പോലുള്ള മഹർഷിമാർക്ക് യാഗങ്ങളും മറ്റു കാര്യങ്ങളും നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കഴിയുമ്പോൾ അവിടെ നിന്നാണ് വിശ്വാമിത്രൻ ജനകരാജ്യത്തിലേക്ക് മൈഥിലി ദേവിയുടെ സ്വയംവരം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമനെ കൊണ്ടുപോകുന്നതും അവിടെ വച്ച് ത്രയംബകം വിൽ കൊലയ്ക്കുകയും അങ്ങനെ മൈഥിലി ദേവിയെ അല്ലെങ്കിൽ സീതയെ ശ്രീരാമന് പാണിഗ്രഹണം ചെയ്ത് കൊടുക്കുകയും അത് കഴിഞ്ഞ് അവർ അയോധ്യയിലേക്ക് വന്നു. അയോധ്യയിൽ വന്ന് വാണുകൊണ്ടിരിക്കുന്ന സമയത്ത് ദശരഥ മഹാരാജാവിന് ശ്രീരാമനെ പട്ടാഭിഷേകം നടത്താൻ പോയപ്പോൾ കൈകേയിക്ക് കൊടുത്തൊരു വരപ്രകാരം ശ്രീരാമചന്ദ്രനെ വനവാസത്തിന് അയക്കേണ്ടി വന്നു. അവിടെ നിന്ന് ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോരുന്നു. അവിടെ വെച്ച് സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോകുന്നു. ജടായുവിനെ കണ്ട് ജടായുവിന് മോക്ഷം നൽകിക്കഴിഞ്ഞ് സുഗ്രീവനുമായി സഖ്യം ചെയ്യുന്നു. സുഗ്രീവനുമായി സഖ്യം ചെയ്ത് കഴിഞ്ഞ് സുഗ്രീവൻ്റെ ശത്രുവായ ജ്യേഷ്ഠനായ ബാലിയെ വധിക്കുന്നു. അത് കഴിഞ്ഞ് അവർ വാനരന്മാരോടുകൂടി സമുദ്രതീരത്തേക്ക് പോവുകയും സമുദ്രം ചാടിക്കടന്ന് ലങ്കാദഹനം ഹനുമാൻ നടത്തിക്കഴിഞ്ഞതിന് ശേഷം ആ ലങ്കയൊക്കെ തവിടുപൊടി തരിപ്പണമാക്കിയതിന് ശേഷം ശ്രീരാമനും ലക്ഷ്മണനും കൂടി ചെന്ന് അവിടെ നീണ്ടു നിൽക്കുന്ന ആ യുദ്ധത്തിൽ കുംഭകർണനെയും രാവണനെയും ശ്രീരാമൻ വധിക്കുകയും പിന്നീട് അവിടെ നിന്ന് സീതാദേവിയെ കൊണ്ടുവന്ന് അയോധ്യയിലേക്ക് വരുന്നു. അങ്ങനെ അയോധ്യയിൽ വന്ന് വീണ്ടും ശ്രീരാമൻ യുവരാജാവായി വാണു എന്നുള്ളതാണ് ശ്രീരാമ ഈ സമ്പൂർണ്ണ രാമായണത്തിൽ പാടിയ കഥ. ശ്രീരാമ ജയ ജയ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ ജയ ജയ ശ്രീരാമചന്ദ്ര ജയ.
ശ്രീരാമ ജയ ജയ ശ്രീരാമചന്ദ്ര ജയ.
മേടമാസം തന്നിൽ സോമവാരമാതിൽ പുണർതം നാളിൽ തൻ അവതാരം ചെയ്ത രാമ.
മേടമാസം തന്നെ സോമവാരമാതിൽ പുണർതം നാളിൽ തൻ അവതാരം ചെയ്ത രാമ.
ദശരഥ നന്ദനായി പരമാപുരുഷനായ പുരുഷോത്തമാവര കൈതോഴുന്നേനാഹം.
ദശരഥനന്ദനായ പരമപുരുഷനായ പുരുഷോത്തമായ കൈതൊഴുന്നേനാം.
സുരകുലജാതനായ കൗസല്യ തനയനായ കാരുണ്യമൂർത്തേ ശ്രീ രാഘവ രാമ രാമ.
സൂര്യകുലജാതനായ കൗസല്യാതനയനായ കാരുണ്യമൂർത്തേ ശ്രീ രാഘവ രാമ രാമ.
മാമുനിയാം വിശ്വാമിത്രൻ തൻ ആഗ്രഹ നിവർത്തിക്കായി കാനനം തന്നെ പൂക്ക് യാഗദീക്ഷ പൂർത്തിയാക്കി.
മാമുനിയാം വിശ്വാമിത്രൻ ആഗ്രഹ നിവർത്തിക്കായി കാനനം തന്നെ പൂക്ക് യാഗദീക്ഷ പൂർത്തിയാക്കി.
ദുഷ്ടയാം താടകയെ നിഗ്രഹം ചെയ്തു വേഗ മാമുനിമാർക്കെല്ലാം സൗഖ്യത്തെ നൽകി മോദാൽ.
ദുഷ്ടയാം താടകയെ നിഗ്രഹം ചെയ്തു വേഗാൽ മാമുനിമാർക്കെല്ലാം സൗഖ്യത്തെ നൽകി മോദാൻ.
ജനകരാജ്യത്തിൽ ചെന്ന് ത്രയംബകം വിൽകുലച്ച് ജാനകി ദേവിയെ വരിച്ച രാമാഹരേ.
ജനകരാജ്യത്തിൽ ചെന്ന് ത്രയംബകം കുലത്ത് ജാനകി ദേവിയെ പരിചരാമാകരേ.
തദന്തൻ സത്യം പുൽകാൻ അരണ്യവസത്തിനായി വല്ലഭയോടും കൂടി ഗമനം ചെയ്യുന്ന കാലം.
താതന്തം സഖ്യം പുൽകാൻ അരണ്യവാസത്തിനായി വല്ലഭയോടും കൂടി ഗമനം ചെയ്യുന്ന കാലം.
മൈഥിലി ദേവി തന്നെ ദശമുഖനാം അസുരൻ തന്നാൽ അപഹരണം ചെയ്ത കാലം സോദരനുമൊത്തു തന്നെ.
മൈഥിലി ദേവി തന്നെ ദശമുഖനാം അസുരൻ തന്നാൽ അപഹരണം ചെയ്ത കാലം സോദരനുമൊത്തു തന്നെ.
ജനകജയെ തേടി തേടി കാടുകൾ മേടുകൾ താണ്ടി കിഷ്കിന്ധ്യ രാജ്യം ബുക്ക് സുഗ്രീവ സഖ്യം ചെയ്ത്
ജനകജയെ തേടി തേടി കാടുകൾ മേടുകൾ താണ്ടി കിഷ്കിന്ധ രാജഭൂക്ക് സുഗ്രീവ സഖ്യം ചെയ്ത്
മരുതിയോടും കൂടി ലങ്കാപുരി തന്നെ ചെന്ന് രാവണനെ നിഗ്രഹിച്ച് മൈഥിലിയോടുമൊത്ത്
മാരുതിയോടുകൂടി ലങ്കാപുരി തന്നെ ചെന്ന് രാവണനെ നിഗ്രഹിച്ച് മൈഥിലിയോടുമൊത്ത്
അയോധ്യാവാസികൾക്ക് സുഹൃതത്തെ ദാനം ചെയ്ത അയോധ്യാധിപ രാമ ശ്രീരാമചന്ദ്ര ജയ.
അയോധ്യാവാസികൾക്ക് സുഹൃത്തെ ദാനം ചെയ്ത അയോധ്യാധിപ രാമ ശ്രീരാമചന്ദ്ര ജയ.
ശ്രീരാമ രാമ രാമ ജാനകീപതേ രാമ രാവണാന്തക രാമ കൈതോടുന്നേനഹം.
ശ്രീരാമ രാമ രാമ ജാനകീപതേ രാമ രാവണാന്തക രാമ കൈതൊഴുന്നേനഹം.
ശ്രീരാമ രാമ രാമ ജാനകീപതേ രാമ രാവണാന്തക രാമ കൈതോടുന്നേനഹം. ശ്രീരാമ രാമ രാമ ജാനകീപതേ രാമ രാവണാന്തക രാമ കൈതോടുന്നേനഹം.
രാമായണം ഇനിയും ഒരുപാട് കഥകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഭരതൻ്റെ ആ ശ്രീരാമൻ്റെ പാദുകം വച്ച് ഉള്ള ഭരണങ്ങൾ ഇതൊക്കെ വളരെ മഹനീയമാണ് രാമായണത്തിൽ. രാമായണം നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ബോധ്യപ്പെടുത്താനുള്ളതാണ്. അതിൽ ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ രാമായണം വായിക്കണം. രാമായണം ഇപ്പോൾ കർക്കിടക മാസത്തിൽ മാത്രമേ വായിക്കാവുന്നില്ല, എല്ലാ മാസത്തിലും നമുക്ക് വായിക്കാവുന്നൊരു ഇതിഹാസമാണ് രാമായണം. പക്ഷേ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നതിന് ചില പ്രത്യേകതകളുണ്ട്, അതിന് ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രാമായണ മാസം ഈ കർക്കിടക മാസത്തെ ആചരിക്കുന്നത്. എല്ലാവർക്കും ശ്രീരാമൻ്റെ പേരിൽ എല്ലാവിധ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.